നമസ്കാരം, R G C ന്യൂസിലേക്ക് സ്വാഗതം. ഷാജാമോഹൻ. അപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് വയനാട്ടിലാണ്. വയനാട്ടിലെ ഈ അറപ്പ ഉണ്ടാക്കുന്ന, അറപ്പ എന്ന് പറയുമ്പോൾ കന്നാലികളെ കാട്ടിൽ കയറ്റി കയറ്റി വിടുമ്പോൾ മറ്റു മൃഗങ്ങളെ പിടിക്കാതിരിക്കാൻ ഉണ്ടാക്കുന്ന ശബ്ദം ഉണ്ടാക്കുന്ന ഒരു സാധനം. അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ വീഡിയോ കാണിക്കുന്നുണ്ട്. അതിലുണ്ടാ അറപ്പ ഉണ്ടാക്കുന്ന ഇപ്പം ജീവിച്ചിരിക്കുന്ന രണ്ടുപേര്, ഒരാൾ വാസുചേട്ടനും ഇദ്ദേഹത്തിൻ്റെ അനിയനുമാണ്. അദ്ദേഹം അനിയനെ ഞങ്ങൾ പരിചയപ്പെട്ട അദ്ദേഹം കാട്ടിൽ കന്നാലികൾ തീറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അറപ്പ ഉണ്ടാക്കുന്നതും അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വീഡിയോ വരുന്നുണ്ട്. എല്ലാവരും കാണണം, ഷെയർ ചെയ്യണം.
തെറ്റിപ്പോകുന്നത് അതറിയാൻ പറ്റും.
ആ
ചിലതൊക്കെ എല്ലാം വരുന്നുണ്ട്, ഓർമ്മ അവിടെ ഉണ്ടെങ്കിൽ അത് ആ പോകുന്നതിനെ അറിയാൻ പറ്റും.
ശരിയാ
ഇതെല്ലാത്തിനും ഒരു കണക്കിന് ഉപകാരം. എന്താന്ന് വെച്ചാല് ഒരു കടുവ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇത് ചാടി വരുമ്പോ നമുക്ക് പെട്ടെന്ന് വന്ന് നോക്കാം, എന്തോ പശുവിനെ ഓടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കണ്ടെത്താം.
കറക്റ്റാ, ശരിയാ ശരിയാ, അതെ കറക്റ്റാ. ഭയങ്കര
പിന്നെ ഒരു നമ്മളിപ്പോ ഇത് നമ്മളിവിടെ വിട്ടിട്ട് വീട്ടിൽ പോയി അങ്ങനെ മൃഗങ്ങളൊന്നും വരാതെ ഇരുന്നാല് ഇവിടെ വിട്ടിട്ട് വീട്ടിൽ പോയി വരുമ്പോഴത്തേക്ക് ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും മാറിപ്പോയാ ഓ ഇന്ന ഭാഗത്തേക്ക് കന്നാലി മാറിയിട്ടുണ്ട്, പശുക്കൾ മാറിയിട്ടുണ്ട് എന്നറിയാം.
ശരിയാ,
അതാണ് അതിന്റെ പ്രത്യേകത.
അതെ.
നമ്മൾ വെറി ഉണ്ടാക്കും, മണ്ണ് കൊണ്ട് വെറി ഉണ്ടാക്കിയിട്ട് വെറി ഉണ്ടാക്കും. അതൊരു പതിച്ച് വെച്ചാൽ ആന ഉണ്ടെങ്കിൽ ആന എപ്പോഴും എനിക്കറിയാം. അതിങ്ങനെ വലിച്ചു വരുമ്പോൾ നമ്മൾ ആദ്യം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇവിടെ നിൽക്കുന്ന അക്കരെ നിൽക്കുന്നുണ്ട്. കടുവ വന്നിട്ട് ഇവിടെ അവിടെ ആട് മേയുന്നുണ്ട്. ആ ഒരു കടുവ പാഞ്ഞു വന്നിട്ട് കൂട്ടിയിട്ടും പറ്റില്ല. ഒരു കൂട്ടിനെടുത്തോണ്ട് ഈ ഭാഗത്തേക്ക്. അതാണ് ഇവിടെ ഈ ഭാഗത്ത് ഭയങ്കര ഞങ്ങൾക്ക് ശല്യം വരുന്നത്.
കൂട്ടത്തിൽ മൂന്നാലെണ്ണത്തിനെ കെട്ടി വിടത്തുള്ളൂ അല്ലേ?
ആ എല്ലാത്തിനും കിട്ടുന്നില്ല. ഏതെങ്കിലും ഒന്ന് ഇങ്ങനെ പാഞ്ഞു പോകുന്നില്ലേ, അപ്പൊ അത് അറിയാം.
ആ, അപ്പൊ നമുക്കറിയാം.